ബിസിനസ് മേഖലയിൽ നിലവിലുള്ള പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാനും ജീവിതത്തിൽ ഉയരങ്ങൾ കീഴടക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഊർജം പകരാനും ആറ്റിങ്ങലിൽ ബിസിനസ് ട്രെയിനിംഗ് സംഘടിപ്പിക്കുന്നു. ലോകപ്രശസ്ത ബിസിനസ് ട്രെയിനറായ അഡ്വക്കേറ്റ് എ വി വാമൻകുമാർ നയിക്കുന്ന അശ്വമേധം എന്ന ബിസിനസ് ട്രെയിനിംഗ് മാർച്ച് ഒൻപത് ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ Attingal I T ഐക്ക് സമീപം രാജ് പാലസിൽ സംഘടിപ്പിക്കുമെന്ന് ജെ സി ഐ Attingal ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഗംഭീരമായി കുട്ടികളെ പങ്കെടുപ്പിച്ചു, പ്രസംഗ മത്സരം നടത്തിയിരുന്നു. എല്ലാ അങ്ങനെ നമ്മുടെ സമൂഹത്തിലെ എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ് Junior Chamber International Attingal lodge എന്ന് പറയുന്നത്. ആ Attingal ലോഡ്ജിന്റെ അണ്ടറിൽ ഈ വർഷം നമ്മൾ നടത്തുന്ന ഏറ്റവും നല്ലൊരു പ്രോഗ്രാമാണ് ബിസിനസ് സ്ഥാപനങ്ങളുടെ ബിസിനസ്സുകളുടെ ഉന്നമനത്തിന് വേണ്ടി, എ- സ്ഥാപനങ്ങളുടെ ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങളെയൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടി എക്സ്ക്ലൂസീവായി ബിസിനസ് ഗ്രോത്ത് ഓറിയന്റേഷൻ എന്ന നിലയിൽ ഒരു ബിസിനസ് ട്രെയിനിങ് ആണ് നടത്തുന്നത്. അതിന് ഈ ഇന്ന് kerala ത്തിൽ ഇത്രയും പ്രശസ്തനായ ഒരു ട്രെയിനർ മറ്റൊരാളില്ല. അഡ്വക്കേറ്റ് എ വി വാമൻകുമാർ എന്ന് പറഞ്ഞ ഒരു ഇന്റർനാഷണൽ ട്രെയിനറാണ്. അദ്ദേഹം ജെ സി ഐയും ലയൺസ് ഇന്റർനാഷണലിലേക്ക് ഈ വർഷവും ഇന്റർനാഷണൽ കൺവെൻഷനെല്ലാം ഡി ജിമാർക്കെല്ലാം ട്രെയിനിങ് കൊടുക്കാൻ അദ്ദേഹം വിദേശത്ത് പോയിരുന്നു. അങ്ങനെ വിദേശത്തും സ്വദേശത്തുമായി അയ്യായിരത്തിൽ പരം ട്രെയിനിങ്ങുകൾ നടത്തിയിട്ടുള്ളതാണ്. ഇവിടെയുള്ള പല ആൾക്കാർക്കും അദ്ദേഹത്തിന്റെ പേര് കൊണ്ടും അറിയാവുന്നതാണ്. ഏറ്റവും നല്ല ട്രെയിനറാണ്. ഇതൊരു വലിയ അവസരമായി നമ്മുടെ ഇവിടുത്തെ സമൂഹത്തിലെ ഇവിടെ Attingal നിവാസികൾ കാണണം. അപ്പൊ ഈ ഒരു അവസരം Attingal ഈ പ്രോഗ്രാം നടക്കുന്നത് മാക്സിമം എല്ലാ Attingal നിവാസികളും, എസ്പെഷ്യലി ബിസിനസ്സുകാർ കൃത്യമായി ഇത് പങ്കെടുക്കുക. ഇത് പങ്കെടുക്കുന്നവർക്കാർക്കും ഒരിക്കലും ഒരു നഷ്ടമില്ല. എല്ലാവരും പിന്നീട് അത് ഈ ഒരു ദിവസം ഓർമ്മിച്ചിരിക്കും. അതുകൊണ്ട് ഈ വരുന്ന ഒൻപതാം തീയതി രാവിലെ ഒൻപത് മുപ്പത് തുടങ്ങി വൈകിട്ട് അഞ്ചര വരെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആ പ്രോഗ്രാമിലേക്ക് ഈ സമൂഹത്തിലെ എല്ലാവരും പങ്കെടുക്കണം. എത്തിപ്പെടാൻ പറ്റുന്നവർക്കെല്ലാം ഇത് എത്തി ഇത് പങ്കെടുക്കണം, ഇത് വിജയിപ്പിക്കണം എന്ന് ആ- നമ്മുടെ ജെസിയുടെ പേരിൽ എല്ലാവർക്കും വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. ഇതുപോലൊരു അവസരം ഇനി ഉണ്ടായി എന്ന് വരില്ല. അത്ര നല്ലൊരു ട്രെയിനർ നമ്മുടെ നാട്ടിൽ വരികയാണ്. അപ്പൊ ആ അവസരം എല്ലാവരും പങ്കെടുക്കണം.
കൂടുതൽ വിവരങ്ങൾക്ക് J C I Attingal president triple nine five zero seven eight five zero nine, secretary nine eight four six double nine seven nine four six എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക. ബിസിനസ് ഡെസ്ക്, Thalasthana Varthakal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.